നാട്ടിലൊക്കെ 2000 3000 രൂപ വിലയുള്ള സാധനം ഇട്ടത്.
നമുക്ക് 800 റുപ്യണ്ട്.
800 റുപ്യ, വെറും 800 റുപ്യന്റെ റേറ്റ് ഉള്ളൂ.
ആ തന്നെ. ആ
2800 റുപ്യ കിട്ടോ വെൽഡിങ് സെറ്റ്.
35 രൂപ.
1175 റുപ്യ കിട്ടോ ടൈല് കട്ട് ചെയ്യുന്ന കട്ടർ.
ഇതാ ഇത് 1300 രണ്ട്
പിന്നെതാ മരമുറുക്കിനെ കട്ടർ. ഇതിനെന്ത് വില ഉണ്ട്?
3600 റുപ്യ.
3600. സർവീസ് ഉണ്ടോ?
സർവീസ് ഉണ്ട്, 6 മാസം സർവീസ് ഉണ്ട്, 6 മാസം സർവീസ് ഉണ്ട്.
സർവീസിന് എത്ര കൊല്ലുണ്ട്? 6 മാസം സർവീസ് ഉണ്ട് കേട്ടോ. 3600 റുപ്യ കിട്ടോ വാക്കൻ ക്ലീനർ. 6800 റുപ്യ കേട്ടോ പെട്രോൾ പമ്പ് കൊടുക്കണേ. ഹായ് ഫ്രണ്ട്സ്, ബാസിഗർ ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
நான் அனுப்பிச்சுட்றேன். சரியா?
അപ്പോൾ ചങ്ങായിമാരെ, ഇന്നുള്ളത് Coimbatore Ukkadam മാർക്കറ്റിലാട്ടോ.
ஓகே. மெசேஜ் போடுங்க, நான் அனுப்பிச்சுட்றேன்.
ഇവിടെ എല്ലാ തരം സാധനങ്ങൾക്കും വളരെ ചീപ്പ് റേറ്റാണ്.
சரியா? செயின் பிளாக்குன்னு சொல்லி போடுங்க. செயின் பிளாக்குன்னு சொல்லி ஒரு வாய்ஸ் மெசேஜ் போடுண்ணா.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് കയറാൻ പോണ് TM tools എന്ന് പറഞ്ഞ ഷോപ്പിലേക്കാണ്.
ஆ ஓகே ஓகே.
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം.
டேய் அதோட எடுத்தங்க ஓரமாக வேடா, அது நம்ம இதையும் வேறமா வே நீ டேய்
ശരി, ബാ. ഇതാണ് ഷോപ്പിൻ്റെ ഓണർ. അപ്പോൾ നിങ്ങളെ പേരെന്താണ്?
അബ്ബാസ്.
അബ്ബാസ് ഖാ.
ம் ம் ம்
അബ്ബാസ് ഖാൻ്റെ ആണ് ഈ ഷോപ്പ്. അപ്പം അബ്ബാസ് ഖാനോട് ഇവിടെ എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടെന്നുള്ളത് ചോദിച്ചറിയാം. അബ്ബാസ് ഖാ, ഇവിടെ എന്തൊക്കെ ഐറ്റംസ് ടൂൾസുകളുള്ളത്?
നമ്മുടെ അടുത്ത് ഒരു എല്ലാ ഐറ്റമും ഉണ്ട്.
ആ ചേട്ടാ, അതിലും തുടങ്ങാം നമുക്ക്.
ഫസ്റ്റ് ഒരു ഡ്രില്ലിങ്ങിலேருந்து സ്റ്റാർട്ട് ആക്കാം. ഒരു ഡ്രില്ലിംഗ് മെഷീൻ. ഇത് ഡ്രില്ലിംഗ് മെഷീൻ ഒരു 770 രൂപ. 70 രൂപ, 770 രൂപ.
770 രൂപ.
റൈറ്റ് ലെഫ്റ്റ് സ്ലോ സ്പീഡ് എല്ലാം ഉണ്ട്.
ഇതൊന്ന് ഓപ്പൺ ആക്കുമോ?
10 mm drilling machine ഇതാ
770
770 രൂപ. Left right slow speed high speed എല്ലാം ഉണ്ട്.
ആ right.
சரியா?
770 റുപ്യാണ് കേട്ടോ ഈ ഡ്രില്ലിംഗ് മെഷീൻ്റെ റേറ്റ്.
770 റുപ്യ.
20 770 റുപ്യ കേട്ടോ റേറ്റ്.
70 70. ம் പിന്നെ 13 mm drilling machine 950 റുപ്യ.
ഓക്കെ, നെക്സ്റ്റ് അടുത്തടിക്ക് 13 mm. എത്രയാണ്?
950.
950.
ഇതാ
13 mm drilling machine കിട്ടോ 950.
ഇത് വന്ന് 20 mm drilling machine 1480 റുപ്യ.
നെക്സ്റ്റ് 20 mm drilling machine എത്ര അതിൻ്റെ റേറ്റ്?
1480 റുപ്യ.
1450. ഇതിനൊക്കെ ഗ്യാരണ്ടി ഉണ്ടോ?
80 80. എല്ലാം സർവീസ് ഉണ്ട്, സർവീസ് ഫ്രീ.
എല്ലാം സർവീസ് ഗ്യാരണ്ടിയാണ് കേട്ടോ.
പിന്നെ വന്ന് 26 mm 5 ഫിറ്റ് അടക്കം ആ 1980 റുപ്യ.
26 mm drilling machine 1980 റുപ്യ കേട്ടോ വില.
80 റുപ്യ. അതാ ഇത് 5 കിലോ ഡെമോളൈസർ, 5 കിലോ ഡെമോളൈസർ, 5 കിലോ ഡെമോളൈസർ 2700 റുപ്യ.
പിന്നെതാ ഇതെത്രയാണ്? 5 കിലോ ഡെമോ ഡൈസർ ഡ്രില്ലിംഗ് മെഷീൻ കേട്ടോ. എത്ര റേറ്റ്?
2700 റുപ്യ.
7700.
2700 2700.
2700. ആ
ഇത് ഗ്രൈൻഡർ വന്ന് 700 റുപ്യ.
700 റുപ്യ, വെറും 700 റുപ്യ കേട്ടോ ഗ്രൈൻഡർ.
700 റുപ്യ. ഇത് 800 റുപ്യ.
ഇനി അടുത്ത് ഇതേതാണ്?
800 റുപ്യ.
800 റുപ്യ ഗ്രൈൻഡർ.
ആ
നമ്മളെ നാട്ടിലൊക്കെ 2000 3000 റുപ്യ വിലയുള്ള സാധനം ഇട്ടത്.
നമുക്ക് 800 റുപ്യണ്ട്.
800 റുപ്യ, വെറും 800 റുപ്യൻ്റെ റേറ്റ് ഉള്ളൂ.
ആ അതന്നെ. ആ പിന്നെ നിറയെ ഉണ്ട്.
ഇനി അടുത്തത് ഗ്രൈൻഡർ ഒരുപാടുണ്ട് കേട്ടോ.
ഇത് 1200 റുപ്യ. ഇതാ 1200 റുപ്യ.
ഏത് വേണമെങ്കിലും Coimbatore Ukkadam മാർക്കറ്റിൽ വന്ന ചീപ്പ് റേറ്റ് ഉള്ളൂ.
ആ ഇതാ
ഇതെന്താ റേറ്റ്?
1200 റുപ്യ.
1200 റുപ്യ ഉള്ളൂ കേട്ടോ, വെറും 1200 റുപ്യ.
പിന്നെ വേറെ വലുതൊന്ന് എടുപ്പാ.
ഏതാണ്? ആ വലുതൊന്നടിക്ക്, വലുതൊന്നടിക്ക്.
அந்த எலக்ட்ரிக்ஷன் എടുപ്പാ.
ഇതിനൊന്ന് വർക്ക് ചെയ്യിപ്പിക്ക്, എന്നാ സ്വിച്ച് കൂടിക്ക്.
ഓക്കെ.
ആ കണ്ടില്ലേ, ഇത് ഗ്യാരണ്ടി കൊടുക്കണ്ടോ? ഏറ്റവും കുറവ് 700 റുപ്യ ഉണ്ടല്ലേ?
700 റുപ്യ അത്ര തന്നെ.
700 റുപ്യ ഏറ്റവും കുറഞ്ഞത് 700 റുപ്യ കേട്ടോ റേറ്റ്.
പിന്നെ ഒരു പിന്നെ കട്ടറുണ്ട്.
നമ്മളെ നാട്ടിലൊക്കെ 2000 3000 റുപ്യ ഇതിന്റെ റേറ്റ്. ഇനി അടുത്തെന്താ അബ്ബാസ്ക? ഇവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ. അതുകൊണ്ടാണ് ജഗ പുകല് പരിപാടികൾ തീർക്കണേ. ഇവിടെ പുറത്തിങ്ങനെ ആള് വെയിറ്റിങ്ങിലാണ്.
ഇതാ
പിന്നെ അടുത്ത് നമ്മൾ നോക്കാൻ വേണ്ടി പോണത് വെൽഡിങ് സെറ്റാണ്.
വെൽഡിങ് സെറ്റ്. ഇത് വന്ന് നമുക്ക് വന്ന് 2800 രൂപയ്ക്ക് കൊടുക്കാം. 800 രൂപ.
2800 റുപ്യ കേട്ടോ വെൽഡിങ് സെറ്റ്. ഇനി ഗ്യാരണ്ടി ഉണ്ടോ?
ഇതിന് സർവീസ് മാത്രം കൊടുക്കാം. ഈ വൺ ഡേ സർവീസ് വില കുറവല്ലേ?
സർവീസ് ഗ്യാരണ്ടി ആണ് കേട്ടോ. 2800 റുപ്യ ഉള്ളൂ.
ഇതാ ഇത് 3200.
ഇത് 3200. വേറെ ലാസ്റ്റ് 3000 രൂപ, ലാസ്റ്റ് 3000 രൂപ കൊടുക്കട്ടോ.
3000 രൂപ കൊടുക്കാം. 3000 രൂപ, 3000 രൂപ കൊടുക്കാം.
പിന്നെ നമ്മളെ സബ്സ്ക്രൈബർ വരികയാണെങ്കിൽ കുറച്ച് കൊടുക്കുമോ?
പിന്നെ വന്ന് കുറച്ച് അതൊക്കെ ചെയ്ത് കൊടുക്കാം, പ്രശ്നം.
അത് ചില്ലറ പൈസ കൂടെ കുറച്ച് കൊടുക്കട്ടോ നമ്മളെ സബ്സ്ക്രൈബർക്ക്.
ഇതാ ഇത് വന്ന് മിഗ് ആർക്ക് ടെക്ക് മൂന്ന് ഒരേ നിമിഷത്തിൽ വരണതാണ്.
അതിനെന്താ റേറ്റ്?
ഇത് 5500 ഫുൾ സെറ്റ്.
5500-ന് ഫുൾ സെറ്റ് കിട്ടോ.
12,000 രൂപ 15,000 രൂപയ്ക്ക് സെറ്റ് 5500-ന്.
ഡ്രില്ലിംഗ് മെഷീന് കമ്പനി സാധനമാണ്. പിന്നെ വേറൊരു സംഗതി ചോദിക്കാണ്ട് ബസ്ക, നമുക്കിപ്പോൾ സാധനം, നമുക്ക് സാധനേ കേരളത്തിലേക്ക് നിങ്ങൾ കൊറിയർ അയക്കും,
ആ പിന്നെ ആ അയച്ചു തരും. കൊറിയർ ചാർജ് മാത്രം നിങ്ങൾ എക്സ്ട്രാ ആയിട്ട് കൊടുക്കണം.
എക്സ്ട്രാ ആയിട്ട് കൊടുത്തത്. ഇപ്പൊ കേരളത്തിലൊക്കെ സാധനം അയച്ചു കൊടുക്കട്ടോ, കൊറിയർ ചാർജ് എക്സ്ട്രാ വരും.
ഓക്കെ. ആ ആ പിന്നെ വന്ന് നമുക്ക് വന്ന് കട്ടർ കൊടുക്കാം, ടൈൽ കട്ടർ കൊടുക്കാം.
ഇനി എന്താ ബസ്ക അടുത്ത്? ആ ടൈലിന്റെ കട്ട് നീ പരിചയപ്പെടുത്താൻ പോണേ. ടൈലൊക്കെ കട്ട് ചെയ്യുന്നേ കട്ടറാണ് കേട്ടോ.
ടൈൽ കട്ടർ ഇത് വന്ന് 1175 രൂപ.
ഇതിന്റെ റേറ്റ് എത്ര?
175 രൂപ.
1175 റുപ്യ കേട്ടോ ടൈല് കട്ട് ചെയ്യുന്ന കട്ടർ.
ഇതാ ഇത് 1300 രൂപ.
പിന്നെ അടുത്ത് എത്ര?
1300ഉണ്ട്, 300ഉണ്ട്.
1300. വെറും 1300 റുപ്യ കേട്ടോ. ആ ഈ കട്ടറിന് ഇതിന് ഗ്യാരണ്ടി ഉണ്ടോ?
ആ ഇത് ഇതാ ഇതാ ഇതിന് സർവീസ് ഉണ്ട്.
സർവീസ് ഗ്യാരണ്ടി ഉണ്ടോ?
ഇതാ ഇതാ ഇതുണ്ട് 1650 രൂപ.
സർവീസ് ഗ്യാരണ്ടി കിട്ടോ. 1650 റുപ്യ അടുത്ത cutter.
Heavy duty with tilting degree adjustable അടക്കം വരും.
ആ
ഇതാ ഈ ഡിഗ്രിയൊക്കെ അഡ്ജസ്റ്റബിൾ ആക്കാതെ 45 ഡിഗ്രിയൊക്കെ കട്ടാക്കാൻ എല്ലാം വരും. ശരിയാ, എല്ലാ സെറ്റപ്പ് ഫുൾ സെറ്റപ്പ്.
എല്ലാ സെറ്റപ്പും ഉണ്ട്. പിന്നെ വില
1600, 1600, 1600.
1600 ലാസ്റ്റ് കൊടുക്കിട്ടോ.
റൈറ്റല്ലേ?
ഇനി അടുത്ത് ബാറ്ററി മേലെ വർക്ക് ചെയ്യുന്ന ഡ്രില്ലിംഗ് മെഷീൻ ആട്ടോ. ഓരോന്നിന്റെ റേറ്റ് അബ്ബാസ്ക, ഇതിന്റെ റേറ്റ് എത്ര പറഞ്ഞോടി?
ഇത് 1150 രൂപ, 1150 രൂപ.
1150 റുപ്യ കിട്ടോ ബാറ്ററി മേലെ വർക്ക് ചെയ്യുന്ന ഡ്രില്ലിംഗ് മെഷീൻ.
ഇതാ ഇത് 1800 രൂപ.
ഇത് 1800.
കെട്ടടക്കം 21. ഇതാ ഇത് നമ്മളെ വണ്ടീൻ്റെ നെറ്റ് ബോൾട്ട് അയക്കണത് ബാറ്ററിയിൽ 2000 രൂപ.
2000 റുപ്യ.
ഇതാ
മറ്റേ വണ്ടിന്റെ നെട്ട് ബോൾട്ട് അയക്കുന്ന സാധനം കേട്ടോ മക്കളെ, 2000 റുപ്യ ഉള്ളൂ, വെറും 2000 റുപ്യ.
ഇതാ ഇതാ ബാറ്ററിയിൽ ഇതാ ഇത് വന്ന് ബാറ്ററിയിൽ നമുക്ക് ഹാമർ ഡ്രിൽ ചുമരൊക്കെ തുളയ്ക്കാണ്.
ഇനി അതാണ് എന്താണ്? ആ ചുമര് തുളക്കിനെ സാധനം കാണിച്ചു കൊടുക്കുക.
ചുമര് തുളയ്ക്കാണ്, ചുമര് ചെറിയ
ബാറ്ററിന്റെ സാധനം കേട്ടോ. ഇനി കറണ്ടൊന്നും വേണ്ട. എത്ര വാട്ട്സ് അത്?
ഇത് 21 വോൾട്ട് 4 mAh ബാറ്ററിയാണ്.
21 വോൾട്ടിന്റെ ബാറ്ററി ഡ്രില്ലിംഗ് മെഷീൻ കേട്ടോ.
ഓക്കെ അല്ലേ?
കണ്ടില്ലതാ? ഇതിനെത്ര അബാസ്കാ റേറ്റ്? എത്ര?
1800 രൂപ, 800 രൂപ.
3800 റുപ്യ കേട്ടോ. കണ്ടില്ലതാ? നല്ല വർക്കിംഗ് കണ്ടീഷൻ. ഇനി ഗ്യാരണ്ടി ഇല്ലേ?
ആ സർവീസ് ഉണ്ടാവും.
സർവീസ് ഗ്യാരണ്ടി ഉണ്ട് കേട്ടോ, സർവീസ് വാറണ്ടി. ഇനിയിപ്പോ എന്താണ് അബാസ്ക? ഇനി നമ്മൾ അടുത്ത് കാണിക്കാൻ പോണ് കാർ വാഷറാണ് കേട്ടോ. പവർ കാർ വാഷർ. അതൊക്കെ കാർ വാഷറാണ്.
ഇത് അബ്ബാസ്ക 3000 റുപ്യ.
3000 രൂപ. 3000 രൂപ.
ഇത് 3000 റുപ്യ കേട്ടോ. ഇത് ഗ്യാരണ്ടി ഉണ്ടത്?
ആ, ഒരു 1 ഇയർ വാറണ്ടി.
1 ഇയർ വാറണ്ടി കേട്ടോ.
ആ.
പിന്നെ അടിയുള്ളത്?
പിന്നെ അത് രണ്ടും ഒരേ റേറ്റ് തന്നെ.
രണ്ടും ഓരോന്ന്. ഇതോ?
ഇത് 3500 റുപ്യ.
3500.
500 റുപ്യ.
വെറും 3500 റുപ്യ കേട്ടോ കാർ വാഷർ.
240 ബാറ്.
240 ബാറ്. ഇത്?
ഇത് 3000 വാട്ട്സ്.
3000 വാട്ട്സ്.
3500 റുപ്യ.
3500 റുപ്യ കേട്ടോ ഇതിന്റെ റേറ്റ്. പിന്നെ ഇത്?
പിന്നെ അതെല്ലാം ഒന്ന് തന്നെ.
അതൊക്കെ ഒന്ന് തന്നെ.
പിന്നെ ഇത് ഡ്രൈ വാൾ
പിന്നെതാ മരം മുറിക്കിനെ കട്ടർ. ഇതിനെന്ത് വില ഉണ്ട്?
3600 റുപ്യ.
3600. സർവീസ് ഉണ്ടോ?
സർവീസ് ഉണ്ട്.
സർവീസിന് എത്ര കൊല്ലം ഉണ്ട്?
സർവീസ് ഉണ്ട്, 6 മാസം സർവീസ്.
6 മാസം സർവീസ് ഉണ്ട് കേട്ടോ. ഇത്?
ഇതാ പുട്ടി തേക്കുന്ന മെഷീൻ.
ആ, പുട്ടി തേക്കണ മെഷീന്.
3400 റുപ്യ.
3400 റുപ്യ കേട്ടോ പുട്ടി തേക്കണ മെഷീന്.
മറ ഇത് പുല്ല് കെട്ടുന്ന മെഷീന്, പുല്ല് വെട്ടുന്ന മെഷീന്.
പുല്ല് വെട്ടുന്ന മെഷീന്. അതിനെന്ത് റേറ്റ് ഉണ്ട്?
പുല്ല് വെട്ടുന്ന മെഷീൻ നമുക്ക് ഒരു 4200 റുപ്യ കൊടുക്കാം.
4200 റുപ്യ കേട്ടോ പുല്ല് വെട്ടുന്ന മെഷീന്. എയർ കംപ്രസർ ഇതിനെന്താ റേറ്റ്?
1600 ഇട്ട് തരാം. വേറെ
7000 റുപ്യ തരും കേട്ടോ കംപ്രസർ.
ഇനി കുറയ്ക്കാൻ പറ്റില്ല.
പിന്നെ ഇത് വാക്വം ക്ലീനർ
ഹലോ ഹലോ,
38 ലിറ്റർ വലുത്. ഇതിനെന്താ റേറ്റ്?
ഏത്?
3600 റുപ്യ കേട്ടോ വാക്വം ക്ലീനർക്ക്. ചങ്ങായിമാരെ, പെട്രോൾ പമ്പ് ഇതിന്റെ റേറ്റ് എത്രയാണ്? 6800 റുപ്യക്കാണ് കേട്ടോ പെട്രോൾ പമ്പ് കൊടുക്കണേ. ഇത് നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും കിട്ടൂല.
കറണ്ട് പമ്പ് എടുത്ത് കൂടെ 1500 രൂപ.
Coimbatore Ukkadam മാർക്കറ്റിൽ തന്നെ വരണം.
Current pump, current pump, പെട്രോൾ തണ്ണി മോട്ടർ എടുത്ത് കൂടാണ്
എത്രയാണ്? ഒരു കൊല്ലം സർവീസ് വാറണ്ടി ഉണ്ട് കേട്ടോ പമ്പിന്. അതിനകത്തുള്ള വില ഉള്ളൂ. ഫ്രഷ് സാധനം. ഇതെന്താണ്?
1500 രൂപ.
വാട്ടർ മോട്ടർ. ഇതിനെന്താ റേറ്റ്?
ഇത് നിങ്ങൾക്ക് 1500.
വെറും 1500 റുപ്യ ഉള്ളൂ ചങ്ങായിമാരെ. മോട്ടർ പമ്പ് ഇതാ. നമ്മുടെ നാട്ടിലൊക്കെ 3000 4000 റുപ്യ വില ഉണ്ട് സാധനം. ഒക്കെ കിട്ടണമെങ്കിൽ Coimbatore Ukkadam market തന്നെ വരണം. പിന്നെ ചങ്ങായിമാരെ, ഈ ടൂൾസിന്റെ എല്ലാ ഐറ്റംസും ഉണ്ടല്ലോ ഇവിടെ കിട്ടും.
അതിൻ്റെ ആവശ്യമില്ല, അത് പറഞ്ഞ് തരാം.
ഇത് കണ്ടില്ലേ, കംപ്ലീറ്റ് ടൂൾസുകളാ.
ബെൻഡ് ചെയ്യുമ്പോൾ
ജനറേറ്റർ, മോട്ടർ, എല്ലാ ഐറ്റംസും ഉണ്ട്.
ഇത് പോയാൽ നമ്മളൊരു കപ്ലിംഗ് ഇട്ടിട്ട്
ഒരു സാധനം ഇല്ലാത്തില്ല. അപ്പൊ അങ്ങനെ എന്തെങ്കിലും
പോയാൽ അന്നേരം നമുക്ക് ഇതേ
ഓസ് കോളർ ഉണ്ടല്ലോ, സാധാരണ ഓസ് കോളർ.
വേണമെന്നുണ്ടെങ്കിൽ നേരെ കോയമ്പത്തൂരേക്ക് വണ്ടി ഇറക്കിയോളി.
ഇതെന്നാ പറയുക, ഞങ്ങള് വർക്ക് ചെയ്യണടത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി നമുക്ക് വീട്ടിൽ വെച്ച് ഉപയോഗിക്കാനില്ല.
നമ്മളെ നാട്ടിൻ്റെ പൈതിൻ്റെ പൈതി പൈസ കൊടുത്താൽ മതി.
അപ്പൊ ഒടിഞ്ഞു പോയാൽ അപ്പൊ പോയി.
അത്രയും ചീപ്പ് റേറ്റാണ്. അപ്പൊ ഇവിടെയുള്ള സാധനങ്ങൾ എല്ലാം പരിചയപ്പെടുത്താൻ നിന്ന് കഴിഞ്ഞാൽ വീഡിയോസ് ഒരുപാട് ലെങ്തായി പോകും. ഒരുവിധ സാധനങ്ങളൊക്കെ നമ്മൾ പരിചയപ്പെടുത്തിക്കിനി. ഇനി അബ്ബാസ്കാ, നിങ്ങളെ വിളിച്ചാൽ കിട്ടുന്ന ഒരു കോണ്ടാക്ട് നമ്പർ പറ.
944 355 0693.
944 355 0693.
ഫോൺ എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് ഇടണം.
ഇതാണ്. ഫോൺ എടുക്കാൻ മൂപ്പർക്ക് എന്താ വെച്ചാൽ ഭയങ്കര തിരക്കാണ്.
ചീത്ത പറയാൻ പാടില്ല. ഒരു നാല് പ്രാവശ്യം ഫോൺ വിളിക്കണം.
അപ്പൊ ഫോൺ എടുത്തില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കട്ടോ.
ആ.
ഈ നാല് ആൾക്കാരാണ് കേട്ടോ ഈ ഷോപ്പിൽ എല്ലാ കൈകാര്യങ്ങളും ചെയ്യുന്നത്. ഓരോരുത്തരുടെ പേരൊന്ന് പറഞ്ഞൂടി. നിങ്ങളെ പേരെന്താ?
മുഹമ്മദ് താരിഖ്.
മുഹമ്മദ് താരിഖ് നാട്ടോ മുപ്പര പേര്. നിങ്ങളെ പേരെന്താ?
താഹിർ.
ബൂ താഹിർ. നെക്സ്റ്റ്?
നിവാസ്.
വിവാസ്. നെക്സ്റ്റ്? എല്ലാവരും ഇവിടുത്തെ പണിക്കാരാണ് കേട്ടോ. ഫുള്ള് ഇവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുള്ള് കൈകാര്യങ്ങളും ഇവർ നാലാളും ഇങ്ങോട്ട് ചെയ്തു തരും. ഓക്കെ ചങ്ങായിമാരെ, കാറിന്റെ എല്ലാ സാധനങ്ങളും കിട്ടണമെങ്കിൽ നമ്മളെ കോയമ്പത്തൂരുള്ള Ukkadam മാർക്കറ്റിൽ വന്നു കേട്ടോ. എല്ലാ സാധനവും വളരെ ചീപ്പ് റേറ്റിനാണ് ഇവരിവിടെ സാധനം സെയിൽ ചെയ്യുന്നത്.